ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നൊരു ആർട്ടായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ബോട്ടിൽ ചെയ്ത് നോക്കിയാലോ, ഒരു ബോട്ടിൽ ആർട്ടാണ് കേട്ടോ, മിനി വെർഷനാണ്. അപ്പോൾ നമ്മുടെ പഴയ ഫാബ്രിക് പെയിൻറ്റിൻ്റെ കുപ്പിയൊക്കെ ഉണ്ടാവുമല്ലോ, അതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നല്ല കഴുകി വൃത്തിയാക്കി അതിൻ്റെ മേലെയുള്ള സ്റ്റിക്കറൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അതിന് ശേഷം നമുക്ക് കളർ ഞാൻ ചൂസ് ചെയ്യുന്നത് വന്നിട്ട് വൈറ്റും റെഡും കൂടിയുള്ള ഒരു കോമ്പിനേഷനാണ്. പിങ്കാണ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ പിങ്ക് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പിങ്ക് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിങ്ക് ഡയറക്റ്റായി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അങ്ങനെ അപ്ലൈ ചെയ്യാം. ഞാനിപ്പോൾ വൈറ്റും റെഡും കൂടി അടിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇവിടെ മിക്സ് ചെയ്യുന്നത്. വൈറ്റ് കുറച്ച് നിറയും, റെഡ് ഒരു പൊട്ട് ഒരു ഡോട്ടൊക്കെ ഇട്ടാൽ മതി, അപ്പം തന്നെ പിങ്ക് കളറ് കിട്ടണ്ട. അങ്ങനെ അതെല്ലാം എടുത്തിട്ട് നമുക്ക് ബോട്ടിലേക്ക് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഫുള്ളായിട്ട് ബോട്ടിലിൽ അടിച്ചു കൊടുത്ത ശേഷം നമുക്ക് ഡ്രൈ ആകാൻ വെക്കണം കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് തന്നെ അടു അതിൻ്റെ മേലെ അടുത്ത പെയിൻറ്റ് അടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പെയിൻറ്റെല്ലാം ഉണങ്ങിയതിന് ശേഷം ഞാൻ എടുത്ത് ഡോണറ്റാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അത് ഡോണറ്റ് ആയോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ റെഡ് പെയിൻ്റ് എടുത്തിട്ടാണ് ഒരു ഡോണറ്റിൻ്റെ ഷേപ്പ്, ഒരു ക്രീമിൻ്റെ ഷേപ്പ് പോലെയൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് വന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ തന്നെ പറയണം. അങ്ങനെ ആദ്യം വന്നിട്ട് ഒരു ബോർഡർ പോലെ വരച്ച് കൊടുക്കുകയാണ് കേട്ടോ ആ ചെയിന്. അതിന് ശേഷമാണ് ഉള്ളിൽ ഫില്ല് ചെയ്യുന്നത്. നന്നായി ഉണങ്ങിയ ശേഷം തന്നെ നമുക്ക് അടുത്ത പെയിൻറ്റിങ് അടിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ കയ്യിലായ പോലെയൊക്കെ ആകും കേട്ടോ. ക്ഷമ പറഞ്ഞ സാധനം തീരെ ഇല്ലാത്ത ഞാനാണ് ഈ പണിക്കൊക്കെ ഇറങ്ങിയത്. എന്തായാലും ഞാൻ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പിങ്ക് ഉണങ്ങാണ്ട് അടിച്ചതിൻ്റെ ഫലമാണ് എൻ്റെ കയ്യിലും ആ ബോട്ടിലൊക്കെ കാണുന്നത്. അതൊന്നും കാര്യമാക്കണ്ട. അങ്ങനെ അതെല്ലാം അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് ക്യൂട്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം ബഡ്സ് വെച്ച് രണ്ട് ഡോട്ട് വരച്ച് കൊടുത്താലും അത് ശരിയായില്ല. അപ്പോൾ ഞാൻ പെയിൻറ്റ് വെച്ച് തന്നെ വരയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെയിൻറ്റ് വെച്ച് നമുക്ക് രണ്ട് കണ്ണാണ് കേട്ടോ വരച്ച് കൊടുക്കുന്നത്. ബ്ലാക്ക് കളറിലാണ് അടിച്ചു കൊടുക്കുന്നത്. പിന്നെ എനിക്ക് തോന്നി ഇത് ഇത്ര ക്യൂട്ടായാൽ പോരാ, ഇനിയും കുറച്ച് ക്യൂട്ടാക്കാൻ വേണ്ടിയിട്ട് അതിലൊരു സ്മൈലും വരച്ച് കൊടുക്കും കൊടുത്തു കേട്ടോ. അങ്ങനെ സ്മൈല് വരച്ചിട്ട് അത് പോരാന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഉള്ളിലും കുറച്ച് അതിനെയും കൂടി കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെയൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവസാനം ഞാൻ ഞാൻ വിചാരിച്ച പോലെ അല്ലെങ്കിലും പക്ഷെ ക്യൂട്ടായിട്ട് വന്നിട്ടുണ്ട്. ഒരു മൂക്കും കൂടി കുത്തി കൊടുത്തു. എന്നിട്ട് വേണ്ടാന്ന് തോന്നി ആ മൂക്ക്, പിന്നെ എന്തായാലും മായ്ക്കാൻ പറ്റില്ലല്ലോ കൊണ്ട് അങ്ങനെ ഇരുന്നു. പിന്നെ കണ്ണിന് കുറച്ച് ക്യൂട്ട്നെസ് വാരി വിതറാൻ വേണ്ടിയിട്ട് രണ്ട് വാലും കൂടി വരച്ചു കൊടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് വൈറ്റ് പെയിൻ്റ് എടുത്തിട്ടാണ് അടുത്ത പരിപാടി കേട്ടോ. അങ്ങനെ വൈറ്റ് പെയിൻ്റ് എടുത്തിട്ട് ആ കണ്ണിൻ്റെ ഉള്ളിൽ കുറച്ച് തിളങ്ങണ പോലെയൊക്കെ ആക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അത് വന്നോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ ബ്രഷിൻ്റെ അടിഭാഗമില്ലേ, അടിഭാഗത്ത് നിന്ന് വെള്ള വെള്ള പെയിൻറ്റ് മുക്കിയിട്ടാണ് ഞാൻ അത് കുത്തി കൊടുക്കുന്നത് കേട്ടോ. എന്തായാലും എനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ.
അങ്ങനെ വരയ്ക്കലും കണ്ണുമൂക്കും വരയൊക്കെ കഴിഞ്ഞു കേട്ടോ. അടുത്ത പരിപാടി വന്നിട്ട് നമുക്ക് ഡോണറ്റിൽ ആ മേലെ ഇടണ കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അതിനെന്താ പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ വരച്ച് കൊടുക്കണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കളർ കളറ് പെയിൻ്റ് എടുത്തിട്ട് നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് വര വര പോലെ വരച്ച് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഒരു കാണാനൊക്കെ ഒരു ഭംഗിയൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഫസ്റ്റ് യെല്ലോ കളറാണ് കേട്ടോ എടുത്തത്. യെല്ലോ കളർ വരച്ച് എല്ലാം അവിടെ അതിൻ്റെ ആ ബോട്ടിലിൻ്റെ ചുറ്റും ഒന്ന് വരച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം വേറെ കളർ കളർ ഗ്രീൻ എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ, പിന്നെ ബ്ലൂ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കളറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും നമുക്ക് ഇഷ്ടപ്പെട്ട കളർ കൊണ്ട് അങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും ഏകദേശം എല്ലാ വർക്കും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പെയിൻ്റ് അടി കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളറൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് ഫൈനൽ ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര ക്യൂട്ട് ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. എന്തായാലും ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയാമല്ലേ, എന്തായാലും നിങ്ങൾ മസ്റ്റായി ട്രൈ ചെയ്യണം കേട്ടോ. ഇങ്ങനെ കാലി ബോട്ടിലൊക്കെ വെറുതെ കിടക്കണത് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ എന്തായാലും സമ്മർ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ ഇതൊക്കെ ഇതേപോലെയുള്ള അൽക്കുലത്ത് പണികളൊക്കെ ചെയ്ത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടതെന്ന്. എന്തായാലും എനിക്ക് ഫ്ലവർ പോട്ടോ അങ്ങനെയൊന്നും ഇല്ലാത്ത, അത് ഫ്ലവറൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് കുറച്ച് ബഡ്സ് ഉണ്ടായിരുന്നു, അതെടുത്ത് ഞാൻ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ.